Hello friends, Chempaneer Poovu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. കുറച്ചൊക്കെ കഴിഞ്ഞിട്ട് വരാൻ പോകുന്ന ഒരു നല്ലൊരു എപ്പിസോഡാണ്. സച്ചിയും രേവതിയൊക്കെ നല്ലതായിട്ട് എല്ലാവരും അംഗീകരിക്കുകയും നല്ല സന്തോഷമാവുകയൊക്കെ ചെയ്യുന്ന ഒരു എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴാണെങ്കിൽ ഒരു റൂമിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ എന്തിനായിക്കോട്ടെ സച്ചിയും രേവതി ഒരുപാട് കഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അതേസമയം നന്നായിട്ട് അവഗണിക്കുകയാണ് ചെയ്യുന്നത് നമ്മുടെ ചന്ദ്ര. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് സച്ചിക്ക് ഒരു ഭാഗ്യം വന്നു ചേരുന്നത്. അതൊരു ചെറിയ കഥയാണ് കേട്ടോ. ആ വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഭയങ്കരമായിട്ട് സാമ്പത്തിക ബുദ്ധിമുട്ടിലൂടെ സച്ചിയും രേവതിയൊക്കെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ആ സമയത്താണ് ഒരു സംഭവം ഉണ്ടാകുന്നത്. പതിവ് പോലെ നമ്മുടെ സച്ചി ഒരു ഓട്ടത്തിന് പോവാണ്. ഒരു പണക്കാരി സ്ത്രീയാണ് കേട്ടോ ഓട്ടം വിളിച്ചിരിക്കുന്നത്. അവരുടെ കയ്യിലും കഴുത്തിലും ഒക്കെ ഒരുപാട് സ്വർണ്ണമൊക്കെ ഉള്ള നല്ല ആഠ്യത്വമുള്ള ഒരു സ്ത്രീ. അവരെ ഓട്ടം കൊണ്ടുവന്ന് അവരുടെ വീട്ടിൽ ഇറക്കി വിടുകയാണ്. അത് കഴിഞ്ഞിട്ട് വേണം സച്ചിക്ക് മറ്റൊരു ഓട്ടം കോള് വരികയാണ്. അപ്പം ഇവരുടെ വീട്ടിൽ ഈ സ്ത്രീയെ ഇറക്കി വിട്ടിട്ട് വണ്ടി പുറകോട്ടെടുത്ത് മാറുമ്പോഴേക്കും ഈ സ്ത്രീ ഭയങ്കരമായിട്ട് കരയുന്നത് കേൾക്കുക. അയ്യോ എൻ്റെ മാല പൊട്ടിച്ചേ രക്ഷിക്കണേ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ സച്ചി തിരിഞ്ഞു നോക്കുമ്പോൾ കുറേ കള്ളന്മാർ ഇവരുടെ മാല വീടിൻ്റെ വാതുക്കൽ നിന്ന് പൊട്ടിക്കുകയാണ്. പൊട്ടിച്ച് വലിച്ച് പൊട്ടിച്ചുകൊണ്ട് ഓടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പെട്ടെന്ന് സച്ചി വണ്ടിയിൽ നിന്ന് ചാടി ഇറങ്ങുക. ഇറങ്ങി ഓടി ചെല്ലുമ്പോൾ ഇവരുടെ വീടിൻ്റെ അകത്തേക്ക് ഇവർ കയറി പോവാണ് പേടിച്ചോടി. ആ കള്ളന്മാരും ആ ഒപ്പം ഓടിപ്പോവാണ്. അപ്പോൾ സച്ചി പെട്ടെന്ന് ഓടി ചെന്നിട്ട് അവരെ പിടിച്ച് അടിക്കുന്നുണ്ട് കേട്ടോ. അടിക്കുമ്പോൾ ഒരുത്തൻ കത്തി എടുത്തിട്ട് ഈ സ്ത്രീയുടെ കഴുത്തിനിങ്ങനെ വയ്ക്കുകയാണ്. കഴുത്തിന് വെച്ചിട്ട് പറയുന്നുണ്ട്, നീ പൊക്കോണം മര്യാദയ്ക്ക്, നീ ഇതിലിടപെടാൻ വരരുത്, ഇതിലിടപെടാൻ വന്നാൽ ഇവരുടെ കഴുത്ത് ഞങ്ങൾ മുറിക്കും, ഇവരെ ഞങ്ങൾ കൊല്ലും, അതുകൊണ്ട് നീ പെട്ടെന്ന് സ്ഥലം വിട്ടോ എന്ന് പറയുക സച്ചിയോട്. അപ്പോൾ സച്ചി നോക്കുമ്പോൾ ഇങ്ങനെ കത്തി വെച്ചിരിക്കുകയല്ലേ അവരാണെ രക്ഷിക്കണേ എന്ന് പറഞ്ഞ് കരയുക. അപ്പോൾ സച്ചി പെട്ടെന്ന് അങ്ങ് തിരിഞ്ഞു പോവാ. ശരി ഞാൻ പൊയ്ക്കോളാം, നിങ്ങളവരെ വിട് എന്ന് പറഞ്ഞിട്ട് സച്ചി അങ്ങോട്ട് തിരിഞ്ഞു പോവാ. തിരിഞ്ഞു പോകുമ്പോൾ അവർ കത്തി മാറ്റുന്ന സമയം നോക്കി അവിടെ ഒരു ഫ്ലവർ വേസ് ഇരിക്കുന്നിടത്ത് എറിയുകയാണ്. എറിയുമ്പോൾ കത്തി പിടിച്ച് അവൻ്റെ തലയ്ക്ക് തന്നെ ഏറ് കിട്ടി അവൻ വീഴുക. എന്നിട്ട് സച്ചി അങ്ങോട്ട് വന്ന് എല്ലാത്തിനെയും ഇടിച്ച് നിരപ്പാക്കുകയാണ് കേട്ടോ. ഇടിച്ച് നിരപ്പാക്കി വീഴിക്കുക. ഇതിന് ശേഷം പോലീസിനെ വിളിച്ച് വരുത്തുക. അപ്പോൾ ആ സ്ത്രീ പോലീസുകാരെ വിളിക്കുകയാണ്. അപ്പോൾ പോലീസ് അവിടെ എത്തുമ്പോൾ സച്ചി ഇവരെ എല്ലാം അടിച്ച് നിരപ്പാക്കി പിടിച്ച് പോലീസിനെ ഏൽപ്പിക്കുക. അപ്പോൾ ഭയങ്കര കൊടും കള്ളന്മാരാണ് കേട്ടോ. അവരെ പോലീസ് പിടിച്ചോണ്ട് പോകുക. ആ സ്ത്രീയുടെ മാലയും എല്ലാം തിരിച്ച് കിട്ടുകയും ചെയ്യുകയാണ്. അപ്പോൾ ആ സ്ത്രീക്ക് ഭയങ്കര സന്തോഷമാവും. എന്നിട്ട് സച്ചിയോട് പറയുന്നുണ്ട്, മോനെ നിനക്ക് ഞങ്ങൾ നന്ദി പറയുകയാണ്, നിൻ്റെ വീട് എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ സച്ചി പറയുന്നുണ്ട് ഇന്ന വീടാണ്, ഇന്നതാണ് എൻ്റെ അഡ്രസ്സ് എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്.
അപ്പോൾ പറയാണ്, നിന്നെ പ്രസവിച്ച ആ അമ്മ ഏറ്റവും ഭാഗ്യവതിയാണ്, നിന്നെപ്പോലെ ഒരു മോനെ പ്രസവിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്ന് എനിക്ക് നല്ല വിഷമമുണ്ട് എന്നൊക്കെ പറയാം. അപ്പം സച്ചി അവരോട് ചോദിക്കുന്നുണ്ട്, അത് നിങ്ങളുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്, നിങ്ങൾ ഒറ്റയ്ക്കാണോ താമസിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അവർ പറയുക, ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ ഹസ്ബൻഡും ഉണ്ട്. ഹസ്ബൻഡാണെങ്കിൽ ഇപ്പം ഒരു യാത്ര പോയിരിക്കുകയാണ്, അതുകൊണ്ട് ഇവിടെ ഇല്ലെന്ന് പറയാണ്. ഞങ്ങൾക്കാണെങ്കിൽ മക്കളൊന്നുമില്ല, അത് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്, ഇഷ്ടം പോലെ പണമൊക്കെ ഉണ്ട് ഞങ്ങൾക്ക്, പക്ഷേ ഞങ്ങളെ നോക്കാനും ആരുമില്ല, മക്കളുമില്ല, ഇങ്ങനെ ജീവിക്കുകയാണ്. ഇപ്പം നീ വന്ന് രക്ഷിച്ചില്ലായിരുന്നെങ്കിൽ എൻ്റെ ജീവൻ ഇപ്പം തീർന്നേനെ, അതുപോലെയുള്ള കള്ളന്മാരല്ലേ വന്നതെന്നൊക്കെ പറയാം. അപ്പം സച്ചി പറയുന്നുണ്ട്, നിങ്ങൾ സൂക്ഷിക്കണം, ഇങ്ങനെ ഒറ്റയ്ക്ക് താമസിക്കുന്ന പ്രായമായവരൊക്കെ ഉള്ള വീടുകളിലൊക്കെ ഇങ്ങനെ കള്ളന്മാരൊക്കെ വരാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് രണ്ടുപേരും സൂക്ഷിക്കണമെന്ന് പറയാം. അപ്പോൾ പറയുന്നുണ്ട്, ഞങ്ങൾ സൂക്ഷിക്കുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട് മോനെ, എന്ത് ചെയ്യാം, ഓരോരുത്തർക്കും ഓരോ വിധിയല്ലേ, എന്തായാലും മോൻ ദൈവത്തെ പോലെ വന്ന് മോനോട് ഞാൻ ഒരുപാട് നന്ദി പറയുകയാണ് എന്നൊക്കെ പറയുക. അപ്പം സച്ചി പറയുന്നുണ്ട്, ഓ അതിൻ്റെ ഒന്നും ആവശ്യമില്ല അമ്മേ, ഞാനിപ്പോൾ ഇങ്ങനെ കണ്ടപ്പം എൻ്റെ അമ്മയാണെങ്കിൽ ഞാൻ രക്ഷിക്കണ്ടേ, അതുപോലെ ഞാൻ രക്ഷിച്ചെന്നേ ഉള്ളൂ എന്നൊക്കെ പറയാം. അപ്പോൾ അവർ പറയുന്നുണ്ട്, എൻ്റെ ഹസ്ബൻഡ് കൂടി വന്നിട്ട് ഞാൻ മോനെ കാണാൻ വരുന്നുണ്ട്, ഹസ്ബൻഡിനെ വന്ന് കാണിച്ചു കൊടുക്കണം, എന്തായാലും മോനെ കാണിച്ചു കൊടുക്കണം എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ശരി എന്നൊക്കെ പറഞ്ഞ് സച്ചി അവിടെ നിന്ന് അങ്ങ് പോകുന്നൊക്കെയുണ്ട് കേട്ടോ. അതിനൊക്കെ ശേഷം ഒരു ദിവസം ഇവർ സച്ചിയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. ഇവരും ഇവരുടെ ഹസ്ബൻഡും കൂടിയാണ് ചെല്ലുന്നത് കേട്ടോ. അപ്പം നല്ല ഒരു ആഡംബരമായിട്ടുള്ളൊരു കാറിൽ വന്ന് അവരെ ഇറങ്ങുന്നു, കയറി ചെല്ലുന്നു. ഇതൊക്കെ കണ്ട് ചന്ദ്ര ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ചന്ദ്ര നോക്കി നിൽക്കുമ്പോൾ അവർ കയറി ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, അത് ദേ നിങ്ങളുടെ മോൻ എവിടെ, നിങ്ങളുടെ മോനെ കാണാൻ വേണ്ടി വന്നതാണ് ഞങ്ങൾ എന്ന് പറയാണ്. അപ്പോൾ ചന്ദ്ര ചോദിക്കുക, ഏത് മോനെ, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ആരാ നിങ്ങളെന്ന് ചോദിക്കുക. അതവനറിയാം, അവനെ വിളിക്കുക, അവനെ കാണാനും അവന് ഈ സമ്മാനങ്ങൾ കൊടുക്കാനും വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നത് എന്ന് പറഞ്ഞ് കുറേ സ്വർണവും പണവും ഒക്കെ അവരുടെ കയ്യിലുണ്ട്. അപ്പം ഇതൊക്കെ കാണുമ്പോഴേക്കും ചന്ദ്ര ഓർക്കും, ഇതാർക്കാ ഇവർ ഈ സമ്മാനം കൊടുക്കാൻ വരുന്നത്, ഇവർക്കിനി ആള് മാറിപ്പോയോ എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കുമ്പോൾ അവർ പറയുന്നുണ്ട്, അങ്ങനെ ഒരു മകനെ പ്രസവിച്ച നിങ്ങൾ ഭാഗ്യവതിയാ, അവൻ്റെ അമ്മയല്ലേ നിങ്ങൾ, നിങ്ങളോട് ഞാൻ ഒരുപാട് നന്ദി പറയുക, നിങ്ങളോട് ഞാൻ ഒരുപാട് കടപ്പെട്ടിരിക്കുക, അവനെ പോലൊരു മകൻ ഞങ്ങൾക്കില്ലാതെയായി പോയല്ലോ എന്ന് ഓർത്തിട്ട് സങ്കടമുണ്ട്, അത്രയ്ക്ക് നല്ലവനാ നിങ്ങളുടെ മകൻ എന്നൊക്കെ പറഞ്ഞങ്ങ് സച്ചിയെ പുകഴ്ത്തുക. അപ്പം ചന്ദ്ര ഇത് കേൾക്കുമ്പം ചന്ദ്രയ്ക്ക് സച്ചിയാണോ പുകഴ്ത്തുന്നത് എന്നൊന്നും മനസ്സിലാവുന്നില്ല. അപ്പം എവിടെ മോൻ, അവനെ വിളിക്കൂന്ന് പറയുമ്പം പെട്ടെന്ന് ചന്ദ്ര ഓർക്കുന്നത് സുധിയുടെ കാര്യമാണ്. സുധിയാണല്ലോ ഏറ്റവും നല്ല മകൻ, അതുകൊണ്ട് തന്നെ ചന്ദ്ര ഓർക്കുക സുധിയായിരിക്കും കാണാൻ വന്നത് ഇവര്, സുധി ഇവർക്ക് എന്തെങ്കിലും ഉപകാരമൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ടാവും, അതുകൊണ്ടല്ലേ ഇവര് വന്നത്, സുധി മോനെ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പൊ എന്താ അമ്മയെന്ന് ചോദിച്ചിട്ട് സുധി അകത്തുനിന്ന് ഇറങ്ങി വരിക. അപ്പോൾ പറയുന്നുണ്ട്, ദേ ഇതാ എൻ്റെ മോൻ എന്ന് പറയേ ചന്ദ്ര. അപ്പോൾ ഉടനെ തന്നെ അവർ പറയുന്നുണ്ട്, ഏയ് ഇതല്ല, ഞങ്ങൾ ഉദ്ദേശിച്ച നിങ്ങളുടെ മോൻ ഇതല്ല, നിങ്ങൾക്ക് വേറെ ആൺമക്കളില്ലേ, വിളിക്ക് എന്ന് പറയുകയാണ് കേട്ടോ. അപ്പൊ ആകെപ്പാടെ ശ്രുതി അങ്ങ് ചമ്മി നാറിപ്പോവാ ചന്ദ്രയ്ക്കും. ഇനി ഇവനല്ലേ, ഇനി പിന്നെ ആരായിരിക്കും? ശ്രീകാന്ത് ആയിരിക്കുമോ? ശ്രീകാന്തിനെ ആയിരിക്കുമോ അല്ലേ എന്ന് പറയാം. അപ്പൊ വർഷ അവിടെ നിപ്പുണ്ട് കേട്ടോ. അപ്പൊ ഉടനെ തന്നെ പറയുന്നുണ്ട്, വർഷേ ആ ശ്രീകാന്തിനെ ഇങ്ങ് വിളിച്ചേ, ശ്രീകാന്തിനെ കാണാൻ ദേ രണ്ടുപേര് വന്നിരിക്കുന്നു എന്നൊക്കെ പറയുമ്പം വർഷ എന്നിട്ട് ശ്രീകാന്തിനെ വിളിക്കുന്നുണ്ട്. ശ്രീകാന്ത് വാ, നിന്നെ കാണാനായിട്ട് രണ്ടുപേര് വന്നിരിക്കുന്നു. എന്നെ കാണാനോ? അതെ, നീ ജീവൻ രക്ഷിച്ചതാണെന്ന് പറഞ്ഞിട്ട് അവർ വന്നിരിക്കുന്നത്. നീ ആരുടെയും ജീവൻ രക്ഷിച്ചോ? ശ്രീകാന്ത് പറയും, ഞാൻ ആരുടെയും ജീവനൊന്നും രക്ഷിച്ചില്ല, അവർക്ക് ആള് മാറിപ്പോയി വന്നതായിരിക്കും. ഏതായാലും നീ അങ്ങോട്ട് ഇറങ്ങി വാ, അമ്മ നിന്നെ വിളിക്കുന്നെന്ന് പറയാം. അങ്ങനെ ശ്രീകാന്ത് ഇറങ്ങി വരികയാണ്. ശ്രീകാന്തിനെ കാണുമ്പോഴും അവർ പറയുന്നുണ്ട് കേട്ടോ, ദേ ഇതല്ല, ഇതല്ല നിങ്ങളുടെ മോൻ, ഇവനല്ല ഞങ്ങളെ രക്ഷിച്ചത്, വേറെ ഒരു മോനാണ്, നിങ്ങളുടെ മോൻ തന്നെയാണ് നിങ്ങളുടെ അഡ്രസ്സാ തന്നതെന്നൊക്കെ പറയുമ്പം ചന്ദ്ര പെട്ടെന്ന് ആലോചിക്കുന്നുണ്ട് കേട്ടോ, ഇനി സച്ചി എങ്ങാനും ആയിരിക്കുമോ? അവനിനി ഇവരുടെ ജീവൻ രക്ഷിച്ചോ? ഇവർ ഇത്രയും സ്വർണവും പണവും ഒക്കെ സമ്മാനമായിട്ട് കൊണ്ടുവന്നത് സച്ചിക്ക് കൊടുക്കാനാണോ? ഓയ് ആയിരിക്കുകയല്ല എന്തായാലും എന്നൊക്കെ പറയുമ്പോൾ രവി പറയാ, ആഹാ അപ്പോ അത് സച്ചിയായിരിക്കും ചന്ദ്രേ, നിനക്കെന്താ സംശയം? സച്ചിയായിരിക്കും ഇവരുടെ ജീവൻ രക്ഷിച്ചിട്ടുണ്ടാവുക, അവനെ ഇങ്ങ് വിളിക്ക് രേവതി, സച്ചിയെ ഇങ്ങ് വിളിക്ക് എന്ന് രവി പറയാ. അപ്പൊ രേവതി എന്നിട്ട് സച്ചിയെ വിളിക്കുന്നുണ്ട്. സച്ചിയേട്ടാ, സച്ചിയേട്ടനെ കാണാൻ രണ്ടുപേര് വന്നിട്ടുണ്ട്. ആരാ രേവതി എന്ന് ചോദിക്കുമ്പോൾ പറയാൻ, സച്ചിയേട്ടൻ ജീവൻ രക്ഷിച്ചാന്നൊക്കെ പറഞ്ഞ ഒരു സ്ത്രീയാ, അവര് സച്ചിയേട്ടന് കുറെ സമ്മാനങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടെന്ന് പറയുക. അപ്പൊ സച്ചിക്ക് കാര്യം പിടികിട്ടുകയാണ്. ആഹാ അവരാണോ, ആ ശരിയെന്ന് പറഞ്ഞ് സച്ചി ഇറങ്ങി വരിക. അപ്പൊ സച്ചിയെ കാണുമ്പോൾ അവർക്ക് ഭയങ്കര കണ്ണ് നിറഞ്ഞ് സന്തോഷമാവുകയാണ് കേട്ടോ. അവര് പറയാ, ദേ ഇതാ ഇവന്റെ കാര്യം തന്നെയാണ് ഞങ്ങൾ പറഞ്ഞത്, ഇവനാ എൻ്റെ ജീവൻ രക്ഷിച്ചത് എന്ന് പറഞ്ഞ് അവരുടെ ഭർത്താവിനെ കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ചേട്ടാ ദേ ഇവനാ എൻ്റെ ജീവൻ രക്ഷിച്ചത്, അന്ന് ഇവൻ ആ സമയത്ത് ഇവിടെ ഇല്ലായിരുന്നെങ്കിൽ ഞാനിന്ന് ഭൂമിയിൽ ഉണ്ടാവുകയില്ലായിരുന്നു എന്ന് പറയാ. അപ്പോൾ അവരുടെ ഭർത്താവ് മുമ്പോട്ട് നീങ്ങി നിന്നിട്ട് പറയാ, മോനെ നീ കാരണമാണ് ഇന്നിപ്പോൾ എൻ്റെ ഭാര്യ എൻ്റെ കൂടെയുള്ളത്. നിനക്കറിയോ ഞാൻ അവളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ഇതുവരെ കുട്ടികളൊന്നുമില്ല, മക്കളില്ലാത്ത ഞങ്ങൾ രണ്ടുപേരും ഒറ്റയ്ക്കൊറ്റയ്ക്കാണ് ജീവിച്ചത്. അന്ന് ഇവക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയിരുന്നെങ്കിൽ പിന്നെ ഞാനും കൂടി ഇല്ലാതായേനെ. നീ ദൈവത്തിൻ്റെ രൂപത്തിൽ അന്ന് വന്നതുകൊണ്ട് മാത്രമാണ് ഇവളുടെ ജീവൻ തിരിച്ചു കിട്ടിയത്. എൻ്റെ മോനെ നിനക്ക് ഒരുപാട് നന്ദിയുണ്ട്. എന്നിട്ട് രവിയോട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഇങ്ങനെയൊരു മകനുണ്ടായല്ലോ, അത് നിങ്ങളുടെ ഭാഗ്യമാണ്. അവനെന്നും പലരും ഇങ്ങനെ ഒരു അവസ്ഥ കണ്ട കാണാത്ത ഭാവത്തിന് പോവുകയുള്ളൂ. പക്ഷേ അവൻ തിരിച്ചു വന്ന് എൻ്റെ ഭാര്യയുടെ ജീവൻ രക്ഷിച്ചു. കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തിയിട്ടും അവൻ തിരിഞ്ഞു പോയി എൻ്റെ ഭാര്യയുടെ ജീവൻ രക്ഷിക്കുക ചെയ്തത്, എല്ലാവരെയും അടിച്ചിട്ട്. അങ്ങനെ അത്ര ഉപകാരം ചെയ്ത ഇവനെ ഞങ്ങൾക്ക് മറക്കാൻ പറ്റുമോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ സച്ചി പറയുന്നുണ്ട്, ഏയ് അതൊന്നും സാരില്ല, അങ്ങനെയൊക്കെ കണ്ട ആരായാലും അങ്ങനെയൊക്കെ ചെയ്തു പോവും. പിന്നെ എനിക്കങ്ങനെ ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ, എൻ്റെ അമ്മയുടെ പ്രായമുള്ളൊരു സ്ത്രീയല്ലേ, അവരെ മറ്റുള്ളവർ ഉപദ്രവിക്കുന്ന കണ്ടാ ഞാൻ കാണാത്ത പോലെ പോണോ? അങ്ങനെ ഒരു മനസ്സൊന്നും സച്ചിക്കില്ല എന്നൊക്കെ സച്ചി അവരോട് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ അവര് പറയാണ്, അതെ നീ അന്ന് രക്ഷിച്ചതുകൊണ്ട് മാത്രമാ, അതുകൊണ്ട് നിനക്ക് ഞങ്ങൾ കുറേ സ്വർണവും പണവും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട് ഒരു സമ്മാനമായിട്ട് എന്ന് പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട്, ഏയ് എനിക്ക് സമ്മാനമൊന്നും വേണ്ട, അതെൻ്റെ ആവശ്യമായിരുന്നു. അങ്ങനെ ഒരു തെറ്റ് കാണുമ്പം അതിനെതിരെ പ്രതികരിക്കുക എന്നുള്ളത്, അതിന് പണവും സ്വർണവും ഒക്കെ സമ്മാനമായിട്ട് വാങ്ങിച്ചാൽ അതിനൊന്നും ഒരു അർത്ഥവും ഇല്ലാതാവൂന്ന് പറയുക. അപ്പോൾ അവർ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും നീ വിചാരിക്കണ്ട, ഞങ്ങൾക്ക് കോടികളുടെ സ്വത്തുണ്ട്, ഞങ്ങൾക്കാണെ മക്കളുമില്ല, ഞങ്ങളുടെ കാലശേഷം ഈ സ്വത്തും പണവും എല്ലാം ആരൊക്കെയെ കൊണ്ടുപോകുന്നത്, ഏതെങ്കിലും ട്രസ്റ്റിൻ്റെ പേരിലോ മറ്റോ ഞങ്ങൾ എഴുതി വെക്കുകയുള്ളൂ, അല്ലാതൊന്നുമില്ല. ഇപ്പം ഇതിൽ കുറച്ച് നിനക്ക് തന്നെന്ന് വെച്ചാൽ ഒന്നുമില്ല, പണത്തിന് ആവശ്യമുള്ളവനല്ലേ നീ, നീ ഒരു ടാക്സി ഡ്രൈവറല്ലേ, നിനക്ക് കുറച്ച് പണം കിട്ടിയാൽ എന്താ കുഴപ്പം, ഇവളുടെ ജീവൻ രക്ഷിച്ചത് കൊണ്ടല്ലേ അത് തരുന്നത് എന്നൊക്കെ ചോദിക്കുക. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ ചന്ദ്രയ്ക്ക് അങ്ങ് കണ്ണ് മഞ്ഞളിക്കുക കേട്ടോ. ദൈവമേ, ഈ സച്ചിക്ക് ഇത്രയും പണമോ ഈ സ്വർണമൊക്കെ ഇവർ കൊണ്ടു കൊടുക്കാൻ ഇവൻ എന്നാ തേങ്ങായ ചെയ്തത് എന്നൊക്കെ വിചാരിക്കുക. എന്നിട്ട് മനസ്സിലിങ്ങനെ വിചാരിക്കുന്നുണ്ട്, അവരുടെ കൊണ്ടുവച്ചിരിക്കുന്നതിൽ ഒരു മാല കണ്ടില്ലേ, എന്ത് നല്ല മാലയാ, ആ മാല എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. ഇവനിനിയിപ്പം എനിക്ക് തരുമോന്നറിയില്ല, അവൻ്റെ ഭാര്യയ്ക്കേ കൊടുക്കുള്ളായിരിക്കും, അല്ലെ ചിലപ്പോൾ ഇവനിത് വാങ്ങുകയില്ല, അങ്ങനത്തെ മനസ്സാ ഇവന്, അങ്ങനത്തെ സ്വഭാവമാണല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാം. അപ്പൊ ഇതെല്ലാം കൊണ്ട് വച്ചിരിക്കുന്നതും ഇത്രയും നല്ല വാക്കുകളും ഒക്കെ സച്ചിയെക്കുറിച്ച് പറയുന്ന കേൾക്കുമ്പോൾ മറ്റുള്ളവർക്കൊക്കെ ഭയങ്കര സന്തോഷമാവുകയാണ് കേട്ടോ. രവിയൊക്കെ സന്തോഷിക്കുകയാണ്, ഇവൻ ഇതെല്ലാം ഇത്രയും നല്ല കാര്യം ചെയ്തല്ലോ എന്നോർത്ത്. എന്നാ നമ്മുടെ ശ്രുതിക്ക് അത്ര ഇഷ്ടപ്പെടുന്നൊന്നുമില്ല കേട്ടോ. ചന്ദ്രയാണേലും മനസ്സുകൊണ്ട് സന്തോഷിക്കുന്നുണ്ട്, ഇവൻ ചെയ്തല്ലോ എന്ന്. പക്ഷേ പുറത്തതൊന്നും കാണിക്കുന്നില്ല. പക്ഷേ ഈ സ്വർണ്ണം ഇത്രയും ഒക്കെ സച്ചിക്ക് കിട്ടിയല്ലോ എന്ന് ഓർക്കുമ്പം ഒരു ചെറിയ സന്തോഷമൊക്കെ വരുന്നുണ്ട്. ഇത് രവിയൊക്കെ കാണുന്നുണ്ട് കേട്ടോ ചന്ദ്രയുടെ മനസ്സിൻ്റെ സന്തോഷം. അങ്ങനെ നിൽക്കുമ്പോൾ അവർ പറയുന്നുണ്ട്, ഇത് മോൻ സ്വീകരിക്കണം, എന്തായാലും സച്ചിയും രേവതിയും കൂടെ ചേർന്ന് നിൽക്കുക, ചേർന്ന് നിന്ന് ഈ സ്വർണവും പണവും ഒക്കെ നിങ്ങൾ സ്വീകരിക്കണം, സ്വീകരിക്കാതിരുന്നാൽ ഞങ്ങൾക്കൊരു മനസ്സമാധാനം കിട്ടുകയില്ല, ഞങ്ങളെപ്പോലെ പ്രായമായവരുടെ ആഗ്രഹമല്ലേ, നീ അത് സാധിച്ചു തരണം മോനെ എന്നൊക്കെ പറയുക. എന്നിട്ട് രണ്ടുപേരെയും ചേർത്ത് നിർത്തിയിട്ട് ഈ പണവും സ്വർണമൊക്കെ അങ്ങ് കൊടുക്കുകയാണ്. കൊടുക്കുമ്പോഴേക്കും നമ്മുടെ വർഷ പറയുന്നുണ്ട്, ഓ നല്ലൊരു അടിപൊളി സീനിലാണല്ലോ എത്തിയത്, ഇത്രയും അധികമായിട്ട് ഇവരുടെ ജീവൻ രക്ഷിക്കുക, ഇവർ കൊണ്ടുവന്ന് സമ്മാനങ്ങൾ തരിക, ഇതൊക്കെ സോഷ്യൽ മീഡിയയിലിട്ട് നല്ല വൈറലാവും, നിക്ക് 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 ഞാനൊരു വീഡിയോ എടുക്കട്ടെ, എന്നിട്ട് ഇതൊന്ന് പോസ്റ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ വർഷയാണെങ്കിൽ ഈ സമ്മാനം കൊടുക്കുന്നതൊക്കെ വീഡിയോ ഒക്കെ എടുത്ത് സ്റ്റോറിയാക്കിയൊക്കെ ഇടുകയാണ് കേട്ടോ. അങ്ങനെ സച്ചിക്കും രേവതിക്കും ആ സമ്മാനം കിട്ടുമ്പം എല്ലാവർക്കും ഭയങ്കര സന്തോഷമാവുക. ചന്ദ്രയാണേലും ഉള്ളിൻ്റെ ഉള്ളിൽ സന്തോഷിക്കുക, ഇത്രയും പണവും സ്വർണമൊക്കെ ഇവന് കിട്ടിയല്ലോ, ഇവർ ഇത്രയും നല്ല വർത്തമാനമൊക്കെ ഇവനെ കൊണ്ട് പറഞ്ഞല്ലോ എന്നൊക്കെ ഓർക്കുക. പക്ഷെ പുറത്ത് ചന്ദ്ര അതൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ ആ സ്ത്രീ ചോദിക്കുകയാണ്, മോൻ്റെ അമ്മയ്ക്ക് എന്താ മനസ്സിനൊരു സന്തോഷമില്ലാത്ത പോലെ, മോൻ ഇത്രയും നല്ല കാര്യങ്ങളൊക്കെ ചെയ്തിട്ടും അമ്മ എന്താ മോനെ ഇഷ്ടപ്പെടാതെ നിൽക്കുന്ന പോലെ, എല്ലാത്തിനും ഒരു ദേഷ്യം പോലെ തോന്നുന്നുണ്ടല്ലോ എന്ന് പറയുമ്പോൾ ചന്ദ്ര പറയാ, ഏയ് എനിക്കങ്ങനെ ദേഷ്യമൊന്നുമില്ല, എനിക്ക് സന്തോഷമുള്ളൂ, പിന്നെ ഞാൻ ഇങ്ങനെയൊക്കെയേ നിൽക്കുകയുള്ളൂ, അതെൻ്റെ ഒരു സ്വഭാവമാണ് എന്നൊക്കെ പറയുമ്പോൾ അവർ പറയുകയാണ്, അങ്ങനെയല്ല, ഈ മോനെ സ്നേഹിക്കുന്ന ഇവന് നന്മയുള്ളവനാണ്, അതുകൊണ്ടാണ് ഇവൻ ഇങ്ങനെയൊക്കെ ചെയ്തത്, ഏതായാലും ഈ പണവും സ്വർണവും ഒക്കെ ഇവൻ എടുത്തോട്ടെ എന്ന് പറയുക. അപ്പൊ ചന്ദ്ര മനസ്സിലോർക്കുക, ലക്ഷക്കണക്കിന് രൂപയുടെ സ്വർണവും പണവും ഒക്കെ ഉണ്ടല്ലോ, ഇവർക്കെന്നെ തലയ്ക്ക് വട്ടാണോ ഇത് കൊണ്ടുവന്ന് സച്ചിക്ക് കൊടുക്കാൻ എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കുക. ഇതൊക്കെ പറഞ്ഞിട്ട് എല്ലാം നന്ദി പറഞ്ഞ് അവർ പോവാണ് കേട്ടോ. അപ്പൊ സച്ചി രേവതി ആ പണമൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പൊ രേവതി പറയുന്നുണ്ട്, സച്ചിയേട്ടാ ഏതായാലും അവർ സന്തോഷത്തോടെ തന്നതല്ലേ, തിരിച്ചു കൊടുക്കണ്ട, നമുക്കെന്തെങ്കിലും ഉപകാരമാകും. നമ്മളൊരു ബിസിനസ് ചെയ്യാൻ തുടങ്ങണം എന്ന് ആഗ്രഹിച്ച് നിന്ന സമയത്തല്ലേ ആ സ്വർണ്ണം അന്ന് അന്വേഷിച്ചു പോയത്, അതന്ന് നഷ്ടപ്പെട്ടു പോയെങ്കിലും ദൈവമായിട്ട് നമുക്ക് കൊണ്ട് തന്നതാ ഇത്. അതുകൊണ്ട് ഇത് വാങ്ങി നമുക്കൊരു ബിസിനസ് തുടങ്ങാം, അതിൽ നിന്ന് നമ്മൾ രക്ഷപ്പെട്ട് പുരോഗമിച്ച് ലാഭമൊക്കെ കിട്ടാൻ തുടങ്ങുമ്പം അവർ തന്ന സമ്മാനം അവർക്ക് തന്നെ തിരികെ കൊടുക്കാം, അതുവരെ നമുക്ക് ഉപയോഗിക്കാമെന്ന് പറയുമ്പോൾ ചന്ദ്ര പറയതേ, അതിലെ ആ വലിയ മാലയുണ്ടല്ലോ, അത് ഞാൻ കണ്ടുവച്ചിരിക്കുന്ന, അത് നല്ല ഭംഗിയുള്ള മാലയാണ്, അതെനിക്ക് തരണം, എനിക്ക് അത് സ്വന്തമായിട്ട് വേണം, ഞാനത് അത്രയ്ക്കങ്ങ് ആഗ്രഹിച്ചു പോയി എന്ന് പറയുമ്പോൾ സച്ചി പറയും, ആഹാ കൊള്ളാമല്ലോ നിങ്ങൾ, ഇത്രയും നേരം മുഖം വീർപ്പിച്ചതെന്ന് സ്വന്തമായിട്ട് കുറ്റം പറഞ്ഞിട്ട് ഇപ്പൊ വലിയ മാല കണ്ടപ്പോ കണ്ണു മഞ്ഞളിച്ചു പോയല്ലേ, ഒരു തരി സ്വർണം നിങ്ങൾക്ക് തരിയല്ല, രേവതിക്കിട്ട് സ്വർണം എടുത്തോണ്ട് പോയി വിറ്റതേ ഇങ്ങ് തിരിച്ചു കൊടുക്ക്, കണ്ടവര് കൊണ്ടു തന്ന സ്വർണത്തിന് കണ്ണു വെക്കുന്നു നിങ്ങൾ. അപ്പൊ രേവതി പറയാ, സച്ചിയേട്ടാ അമ്മ അത് ആഗ്രഹിച്ചതല്ലേ, ഒരു മാലയല്ലേ, അത് അമ്മയ്ക്ക് കൊടുക്ക്, നമുക്ക് ബാക്കിയുണ്ടല്ലോ എന്ന് പറയാ. സച്ചി പറയാ, ദേ രേവതി നീ മിണ്ടാതിരുന്നോണം, ഇങ്ങനെ ഇനി എന്നോട് സംസാരിച്ചോണ്ട് വന്നാലുണ്ടല്ലോ, ആഹാ ഇതിൽ നിന്ന് ഒരു തരി സ്വർണം ആർക്കും ഞാൻ കൊടുക്കുകയെന്ന് പറയാം. അപ്പോൾ ഉടനെ രവിയും പറയാം, വേണ്ട എൻ്റെ ചന്ദ്രൻ, നിനക്ക് നാണമുണ്ടോ അതിൽ നിന്ന് സ്വർണം ചോദിക്കാൻ? നീ ഇത്ര അല്പത്തരമായി പോയല്ലോ. രേവതിയുടെ സ്വർണം കട്ട് വിറ്റ് നിന്റെ മകന് കൊടുത്തില്ലേ, അതുപോലെ സുധിക്ക് കൊടുക്കാനാണോ നീ ഇത് ചോദിച്ചത്? നിനക്ക് വേറെ മരുമക്കളുണ്ടല്ലോ, അവരോട് ആരോടും എന്താ ചോദിക്കാത്തത്? ഇത് സച്ചിക്ക് അവർ സമ്മാനമായിട്ട് കൊടുത്ത ആ സ്വർണത്തിന് മുഴുവൻ അവകാശി രേവതിയാണ്, അല്ലാതെ നീയല്ല. അതുകൊണ്ട് ഇനി മിണ്ടാതിരുന്നോണം എന്ന് പറഞ്ഞ് ചന്ദ്രയെ നല്ലത് കൊടുക്കുന്നുണ്ട് രവി. ചന്ദ്രയാണെ എല്ലാവരുടെ മുമ്പിലാണെങ്കിൽ നാണം കെട്ട് നാറി ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.